അടിപൊളിയായി തന്നെ തകൃതിയായി തന്നെ കലോത്സവം ഇവിടെ നിറഞ്ഞാടുകയാണ് ഓരോ കലാ ഇനങ്ങളും എന്ന് നമുക്ക് പറയാം. അത്രമേൽ ഭംഗിയാണ് ഇത്തവണ. നമുക്കറിയാം കലോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് പുതിയ ഇനങ്ങൾ ഇത്തവണ കലോത്സവത്തിലുണ്ട്. വിപ്ലവകരമായിട്ടുള്ള മാറ്റം എന്നൊക്കെ പറയുന്ന പോലെ ഗോത്ര കലകൾ കൂടി കലോത്സവത്തിന്റെ ഭാഗമാവുകയാണ്. എനിക്ക് ചുറ്റും കാണുന്നവരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഈ വേഷവിധാനങ്ങൾ കാണുമ്പോൾ. അപ്പോൾ ഇവര് പണിയ നൃത്തത്തിന്റെ കുട്ടികളാണ്. അവതരിപ്പിച്ചു കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞു.
എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. റിസൾട്ട് വന്നോ?
റിസൾട്ട് വന്നിട്ടില്ല.
വെയിറ്റിംഗ് ആണ്. എ ഗ്രേഡ് ഉണ്ടാവുമോ?
ആ, ഉണ്ടാവും.
നിങ്ങളൊക്കെ സ്കൂളിലാവും പറഞ്ഞു കൊടുത്തേ.
ശ്രീനാരായണ.
വിശക്കുന്നുണ്ടോ എല്ലാവർക്കും?
ഉണ്ട്
അല്ലേ? അതിന്റെ ക്ഷീണമുണ്ട് കേട്ടോ വാക്കുകളിലൊക്കെ. അപ്പൊ നമുക്ക് കളിച്ചാലോ? റെഡി അല്ലേ? തുടങ്ങിക്കോ. എങ്ങനെയാ നിങ്ങളുടെ പൊസിഷനൊക്കെ എങ്ങനെയാ? നല്ല വെയിലാണ് ഇവിടെ. ആ വെയിലത്താണ് കുട്ടികൾ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അത് നമുക്ക് അതിന് പുറകിലായിട്ട് കാണാം ഒപ്പനക്കാർ പോകുന്ന കാണാം. ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഒപ്പന മത്സരമാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പനയ്ക്കൊക്കെ ഒപ്പന മത്സരം ഹയർ സെക്കൻഡറിയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ Paniya Nritham, ഗോത്രകലകളിൽപ്പെട്ട പണിയ നൃത്തത്തിന്റെ മത്സരം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിത് അവര് നോർത്ത് പറവൂരിൽ നിന്നുള്ള കുട്ടികളാണ്. റെഡിയല്ലേ? തുടങ്ങുമല്ലേ? ടീച്ചറും കളിക്കുന്നുണ്ടോ? ഒപ്പം കളിക്കുന്നുണ്ട് ടീച്ചറും. ടീച്ചറുടെ പേരെന്താ?
പ്രകൃതി. പ്രകൃതി.
പ്രകൃതി. ഡാൻസ് ഡാൻസറാണോ?
ഞാൻ ഇവരെ പഠിപ്പിച്ചത് ഞാനാണ്. വീട് വയനാടാണ്. ഞാൻ ആദിവാസി സമുദായത്തിലെ.
എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. ഇവരെ പഠിപ്പിച്ച ടീച്ചറാണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പം ആദിവാസി വിഭാഗത്തിൽ തന്നെ പെട്ട ആളാണ്. അവർ തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കത് കാണാം. റെഡി.
അച്ഛന മകള തരതന്തല കുമ്പള വള്ളിമെ തൂങ്കുവേ, അച്ഛന മകള തരതന്തല മുന്തിരി വള്ളിമെ തൂങ്കുവേ, ഇയ്യടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ. കൊയ്ച്ചുട്ട കൊയ്ച്ചലുനെ കോയി കൊത്തിക്കാഞ്ച, തള്ളിയിട്ട തവൂടുനെ നായു നക്കിക്കാഞ്ച, അത്തി വരൂ ഒരു കെട്ടു, കോളി വരൂ ഒരു കെട്ടു, അയ്യടാ കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ. വള്ളി വരണ കറിക്കു വെച്ചു വെച്ചു, കുക്കിരി കുമ്പള വിത്തുകു വെച്ചു വെച്ചു, വള്ളി നായിന വലിച്ചെറിഞ്ച് കുക്കിരി നായിന കുയിച്ചൊട്ടെ, ഇവേ അരുണ വണ്ടി പോലീസുകാരന വണ്ടി, എസ് I പട്ടേ പോലീസ് പട്ടേ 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 ഇയടാ.
കൂ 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 ഇയാ കൂ ഇയാ കൂ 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 ഇയാ കൂ ഇയാ കൂ.
അടിപൊളി, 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 സൂപ്പർ ആയിട്ടുണ്ട്.